എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ മാങ്കുളത്ത് നിന്നും മൂന്നാറിലേക്കുള്ള യാത്രയിലാണ്. മാങ്കുളത്തിന്റെ തേയിലത്തോട്ടവും എല്ലാം കടന്നാണ് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത്. ഇതിലും വലിയ തേയിലത്തോട്ടങ്ങളാണ് മൂന്നാറിലേക്ക് ചെല്ലുമ്പോൾ. നമ്മളപ്പോൾ അങ്ങനെ മാങ്കുളത്ത് നിന്ന് കല്ലാറെത്തി. കല്ലാറിൽ നിന്ന് വേണം നമ്മൾക്ക് മൂന്നാറിലേക്ക് പോകാനായിട്ട്.
നമ്മളിപ്പോൾ കല്ലാറ് ആണുള്ളത്. കല്ലാറിൽ നിന്ന് വേണം നമുക്ക് മാങ്കുളത്തേക്ക് തിരിഞ്ഞു പോകാനായിട്ട്. നമുക്ക് ഇവിടുന്ന് കാണുന്ന പോലെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നതാണ് മാങ്കുളം. നേരെ പോയി കഴിഞ്ഞാൽ മൂന്നാർ. ഇവിടുന്ന് ഏകദേശം 17 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാങ്കുളത്തെത്താം. മൂന്നാറിനും ഏകദേശം അതേ ദൂരം തന്നെയാണ്, ഏകദേശം 15-16 കിലോമീറ്ററാണ് മൂന്നാർ. നമ്മളിപ്പോൾ ഈ പള്ളിവാസലിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന വാട്ടർ ടണലിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ മാട്ടുപ്പെട്ടിയിൽ നിന്ന് മൂന്നാറിൽ നിന്നുള്ള വെള്ളമെല്ലാമാണ് ഈ വഴിയാണ് കടന്നു പോകുന്നത്. ഇത് വന്നിട്ട് പള്ളിവാസലിൽ ചെന്നിട്ടാണ് ജലവൈദ്യുത പദ്ധതി പ്രകാരമുള്ള കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതിപ്പോൾ പള്ളിവാസലിലേക്കുള്ള ഇപ്പോൾ 4 ടണലാണുള്ളത്. ഈ 4 ടണൽ വഴിയാണ് പള്ളിവാസലിലേക്ക് വെള്ളം പോകുന്നത്. അതായത് മാട്ടുപ്പെട്ടി, മൂന്നാർ ആ ഭാഗങ്ങളിലുള്ള ഡാമുകളിൽ നിന്ന് എല്ലാ ഡാമുകളിൽ നിന്നും വെള്ളം പോകുന്നത് ഈ വഴിക്കാണ്. നമുക്കേതായാലും അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ വളരെയധികം സഞ്ചാരികളാണ് മൂന്നാറിലേക്ക് പോകുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് ക്രോസ് ചെയ്ത് വേണം പോകാൻ. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്. ഇതാണ് അവിടെ നിന്ന് മലയുടെ മുകളിൽ നിന്നാണ് പള്ളിവാസലിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ടണലാണിത്. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ താഴെ താഴെ വരെയുണ്ട്. അതിൻ്റെ താഴെയാണ് പള്ളിവാസൽ. പവർ ഹൗസ് എല്ലാം അതിൻ്റെ താഴെയാണ്. അവിടെ വരെ പോകാൻ നല്ല ദൂരമുള്ളതുകൊണ്ട് അതെല്ലാം അങ്ങോട്ട് പോകുന്നില്ല. വളരെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസലിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം പഴക്കമുണ്ട്. സായിപ്പ്മാരുടെ കാലത്ത് അവർ തുടങ്ങി വെച്ച, അവർ ചെയ്ത ജലവൈദ്യുത പദ്ധതിയാണ്. ഇവിടെ വന്നിട്ട് 2 സ്ഥലത്തേക്കാണ് പോകുന്നത്. 2 പവർ ഹൗസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടായിട്ട് തിരിഞ്ഞു പോകുന്നത്. ഇവിടുന്ന് ടണൽ കണ്ടോ, ഇവിടുന്ന് 2 സ്ഥലത്തേക്കാണ് തിരിഞ്ഞു പോകുന്നത്.
നമ്മളങ്ങനെ പള്ളിവാസലിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴിക്കാണ്, അതായത് പള്ളിവാസലിൽ തന്നെയാണ് ഈ കാണുന്ന കബറിടം. ഇതിന് ഏകദേശം 400-450 വർഷത്തെ പഴക്കമുണ്ട്. ഇത് കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന എലന്തോമാർ ബസേലിയസ് ബാബയുടെ കൂടെ വന്നവരിൽ ഒരാളെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല, അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക. അന്ന് വന്നപ്പോൾ കുർബാന ചൊല്ലിയ അല്ലെങ്കിൽ വിശുദ്ധ ബലി അർപ്പിച്ച സ്ഥലമാണ് ഈ മരത്തിന്റെ ഉള്ളിലെന്ന് പറയുന്നത്. അന്ന് അതിനുള്ള സ്ഥലങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരത്തിന്റെ ഉള്ളിലാണ് അഭയം പ്രാപിച്ചതും അവിടെ കുർബാന ചൊല്ലി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമ്മളങ്ങനെ പള്ളിവാസൽ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ മൂന്നാറിലേക്കാണ് പോകുന്നത്. മൂന്നാർ എന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ തേയിലത്തോട്ടത്താൽ വിശാലമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ എന്ന് പറയുന്നത്. നമ്മൾ അവിടെ നിന്നും നമ്മളങ്ങനെ യാത്ര ചെയ്ത് മൂന്നാറിൽ വരെ എത്തി, മൂന്നാറിലെത്തിയിരിക്കുകയാണ്.
ഇത് നമ്മൾ മൂന്നാറിലെ CSI പള്ളിയാണ്. ഇവിടെയാണ് ഇത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച പള്ളിയാണ്. ഇവിടെ ഒരു മാതാമ വന്നതിന് ശേഷം അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം അവരിവിടെ താമസിക്കണമെന്നും ഇവിടെ താമസിച്ച് അതിനുശേഷം അവരെ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവർ മുകളിലാണ് ഇതിൻ്റെ സിമിട്രി എല്ലാം. അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. കോവിഡ് ബാധിച്ച് ആരോ മരിച്ച് അവിടെ അടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ മാത്രമേ കയറ്റുന്നുള്ളൂ. ഈ പള്ളി ഇതാണ് ആ പള്ളി. ഇതിപ്പോൾ CSI പള്ളിയാണ്. ഇതിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ കുന്നിൻമലയിലെ അതിമനോഹരമായ ഈ ദേവാലയം ദൈവത്തിന്റെ സ്വന്തം നാടായ kerala ത്തിലെ വാസ്തു കലാവിദ്യകൾക്ക് മകുടോദാഹരണമായി നിൽക്കുന്നു. ഈ ദേവാലയത്തിന്റെ ചരിത്രം 1894 നവംബർ സർ ഹെൻറി മാൻസ്ഫീൽഡ് നൈറ്റും അദ്ദേഹത്തിന്റെ ഭാര്യ എൽനർ ഇസബെലിനും മനോഹരമായ ഈ കുന്നിൻചെരുവിൽ സായാഹ്ന സവാരിക്ക് എത്തിയത് മുതൽ ആരംഭിക്കുന്നു. വിശ്വസുന്ദരമായ ഈ ഭൂപ്രകൃതിയിൽ ആകർഷിതരായ എൽനർ തന്റെ മരണശേഷം ഇവിടെ നിത്യവിശ്രമം കൊള്ളണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. വളരെയധികം താമസിക്കാതെ എൽനർ കോളറ പിടിപെട്ട് 24-ാം വയസ്സിൽ 1894 ഡിസംബർ 23-ന് മരണപ്പെട്ടു. എൽനറിന്റെ കുടുംബം ഭൗതിക ശരീരം ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചെങ്കിലും ഹെൻറി പ്രിയതമയുടെ അന്ത്യാഭിലാഷ പ്രകാരം എലനറിനെ ഈ കുന്നിന്റെ മുകളിൽ സംസ്കരിച്ചു. അവരുടെ സംസ്കാരശേഷം നിരവധി ബ്രിട്ടീഷ് പൗരന്മാരെയും പ്രദേശവാസികളെയും ഇവിടെ സംസ്കരിക്കുകയുണ്ടായി. അക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്ക് പ്രാർത്ഥനയ്ക്കായി ഇവിടെ ഒരു ആലയം പണിയണമെന്ന ആഗ്രഹമുണ്ടായി. അതേ തുടർന്നാണ് ആംഗ്ലിക്കൻ സഭാ ബിഷപ്പ് റവറൻ നോയൽ ഫഡ്ജസ് 1898 munnar സന്ദർശിച്ചത്. 1900 ഏപ്രിൽ 15-ന് ഇവിടുത്തെ സെമിത്തേരി ഔദ്യോഗികമായി ആശീർവദിക്കപ്പെടുകയും ഒരു മരണ രജിസ്റ്റർ ആരംഭിക്കുകയും ചെയ്തു. എലനറിന്റെ പേരായിരുന്നു അതിൽ ആദ്യത്തേത്. അതേ വർഷം തന്നെ ഡിസംബറിൽ എലനറിന്റെ ആത്മശാന്തിക്കായി വിക്ടോറിയ രാജ്ഞി വക പ്രത്യേക പ്രാർത്ഥനയും ശവകുടീരത്തിൽ അർപ്പിക്കപ്പെട്ടു. മൂന്നാറിൽ നിന്ന് ലഭിച്ച പാറക്കല്ലുകൾ ഉപയോഗിച്ച് ഗോത്തിക് വാസ്തുശൈലിയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ദേവാലയം. സ്കോട്ടിഷ് മാതൃകയിലുള്ള ദേവാലയത്തിന്റെ മണി, ഘടികാരം, പിയാനോ, ഫർണിച്ചറുകൾ, പൂജാപാത്രങ്ങൾ മുതലായവ ഇവയെല്ലാം ഇംഗ്ലണ്ടിൽ നിന്ന് കപ്പൽ മാർഗം കൊണ്ടുവന്നതാണ്. റോമൻ വാസ്തുകലയുടെ സ്വാധീനം ഇവിടുത്തെ ചിത്രങ്ങളിൽ ആലേഖനം ചെയ്യപ്പെട്ട ജനലുകളിലും ചെരിഞ്ഞ മേൽക്കൂരയിലെല്ലാം തൂക്കുവിളക്കിലെല്ലാം നമുക്ക് പ്രകടമായി കാണാനായിട്ട് കഴിയും. ഏകദേശം 1911 11 മാർച്ചിലാണ് ദേവാലയം പൂർത്തീകരിക്കപ്പെട്ടത്. അങ്ങനെ 1911 ഏപ്രിൽ 16-ാം തീയതി തന്നെ ഈസ്റ്റർ ദിനത്തിൽ പള്ളിയിലെ അന്നത്തെ വികാരിയായിരുന്ന WFB ഫോയിറ്റ്സിന്റെ കാർമ്മികത്വത്തിൽ വിശ്വാസ സമൂഹത്തിന് പരിശുദ്ധ ആരാധനയ്ക്കായി ദേവാലയം തുറന്നു കൊടുക്കപ്പെട്ടു. അങ്ങനെ 1924 മൂന്നാറിനെ പിടിച്ചുകുലുക്കിയ പ്രളയത്തിൽ ജനങ്ങൾക്ക് അഭയം നൽകിയതും ഈ കുന്നിൻ മലമുകളിലുള്ള ദേവാലയമായിരുന്നു. അന്നാണ് ഒത്തിരി നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായത്. 99 വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന വെള്ളപ്പൊക്കമായിരുന്നു അന്ന്. എന്തായാലും വളരെ നല്ല ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് മൂന്നാറിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് കുന്നിന്റെ മുകളിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മൂന്നാറിനെ നമുക്ക് നോക്കിക്കാണുക എന്ന് പറയുന്നത് വളരെ നല്ല കാഴ്ചയാണ്. മൂന്നാറിലേക്ക് പോകുന്ന വഴിക്കും മൂന്നാറിൽ നിന്ന് മറയൂരെല്ലാം പോകുന്ന വഴിക്കും വളരെ നല്ല കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആരും ആഗ്രഹിക്കുന്ന പ്രകൃതി ഭംഗി കൊണ്ട് നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം. ഇവിടെ വന്ന് വെറുതെ ഒന്നിരിക്കുവാനും ആ കാറ്റത്ത് നിന്നിരിക്കുവാനും ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ഒന്ന് സ്വസ്ഥമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും തന്നെ. അത്ര വളരെ മനോഹരമായ സ്ഥലമാണ് ഈ മൂന്നാറിലേക്ക്. ഇതുകൊണ്ട് തന്നെയാണ് ആൾക്കാരെല്ലാം അധികമായിട്ടും ഇങ്ങോട്ട് വരുന്നത്. കാരണം മൂന്നാറിൽ അങ്ങനെ അത്രയധികം കാഴ്ചകളില്ലെങ്കിൽ തന്നെയും ഈ കാഴ്ചകൾ കാണാൻ തന്നെയാണ് ആളുകൾ കൂട്ടമായി ഇങ്ങോട്ടെത്തുന്നത്.
നമ്മളങ്ങനെ മൂന്നാറിൽ നിന്നും മറയൂരിലേക്ക് പോവുകയാണ്. മറയൂരിലെ ചന്ദന മരങ്ങൾ കാണുവാൻ വേണ്ടിയുള്ള പോക്കാണ്. എന്തായാലും നമുക്കിനി അവിടെ മറയൂരിൽ ചെന്നിട്ട് അവിടെ വെച്ച് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കഴിയുമെങ്കിൽ ഷെയർ കൂടി ചെയ്താൽ മറ്റുള്ളവർ കൂടി കാണാൻ കഴിയും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബായ്.